നീന്തൽ അസാധ്യമെന്ന് കരുതിയ എസ്.എം.എ രോഗബാധിതയായ 9-ാം ക്ലാസ്സുകാരി നീന്തി തുടങ്ങി. പെരിന്തൽമണ്ണ അമൃതം പൊയ്കയിലെ ജലചികിത്സയിലൂടെയാണ് 9-ാം ക്ലാസ്സുകാരി ഭാഗ്യം നീന്തി തുടങ്ങിയത്.
ഒരിക്കലും തനിക്ക് നീന്താൻ സാധിക്കില്ലെന്നാണ് എസ്.എം.എ രോഗബാധിതയായ 9-ാം ക്ലാസ്സുകാരി ഭാഗ്യ കരുതിയിരുന്നത്. എന്നാലിപ്പോൾ നീന്തൽ തുടങ്ങാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് ഭാഗ്യ. കുട്ടിക്കാലം മുതൽ ചക്രക്കസേരയിൽ കഴിയുന്ന ഭാഗ്യ പിതാവ് ശിവകുമാർ, മാതാവ് മായ എന്നിവരോടൊപ്പം ചികിത്സ തേടി പെരിന്തൽമണ്ണ അമൃതം ആയുർവേദ ആശുപത്രിയിലെ chief physician doctor P Krishnadas, doctor Sheeba Krishnadas എന്നിവരുടെ അടുത്തെത്തുകയായിരുന്നു. 14 വർഷത്തോളം ചക്രക്കസേരയിൽ മാത്രമിരുന്നതിനാൽ ശരീരത്തിന് വന്ന അമിതവണ്ണം കാരണം എസ്.എം.എയുടെ ഭാഗമായ ചലനവൈകല്യങ്ങൾ ഭാഗ്യത്തെ ഏറെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ആയുർവേദ ചികിത്സകളും നീന്തലും തുടർച്ചയായി നൽകിയപ്പോൾ ആശാവഹമായ പുരോഗതി ഉണ്ടായി. പറവൂർ കൊല്ലം എസ്.എൻ.വി ഗേൾസ് ഹൈസ്കൂളിലെ 9-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഭാഗ്യ. പഠനത്തിൽ മികവ് പുലർത്തുന്ന ഭാഗ്യയുടെ അച്ഛൻ ശിവകുമാർ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ജോലിക്കാരനാണ്. അമ്മ മായ വീട്ടമ്മയാണ്. ഇവരുടെ ഏക മകളാണ് ഭാഗ്യ. മകളുടെ അസുഖത്തിന്റെ ഗൗരവം തിരിച്ചറിഞ്ഞ ദമ്പതികൾ മകളുടെ പരിചരണം ജീവിത ലക്ഷ്യമാക്കിയെടുക്കുകയായിരുന്നു. ഭാഗ്യ ഒന്ന് നടന്നു കാണാൻ വിവിധ ചികിത്സാ കേന്ദ്രങ്ങൾ കയറിയിറങ്ങി. ശിവകുമാർ, മായ എന്നിവരെ സഹപാഠികളും സുഹൃത്തുക്കളും പിന്തുണയ്ക്കുന്നതുകൊണ്ടാണ് ഭാഗ്യയുടെ ചികിത്സയും പഠനവും നടന്നുപോരുന്നത്. പഠനത്തിൽ ഒന്നാമതായും കലാസാഹിത്യ രംഗങ്ങളിൽ മികവ് പുലർത്തുകയും ചെയ്യുന്ന ഭാഗ്യ പഠനം പൂർത്തിയാക്കി ജീവിത വിജയം കൈവരിക്കാനുള്ള ശ്രമത്തിലാണ്. പെരിന്തൽമണ്ണ അമൃതം ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ കൃഷ്ണദാസും ഷീബ കൃഷ്ണദാസും നൽകിയ ആയുർവേദ ചികിത്സയും നീന്തൽ പരിശീലനവുമെല്ലാം രോഗാവസ്ഥയെ അതിജീവിക്കുന്നതിൽ കാര്യമായ ഫലമുണ്ടാക്കാൻ സാധിച്ചു. പെരിന്തൽമണ്ണയിൽ വീണ്ടും വരുമെന്ന ആഗ്രഹത്താൽ ഭാഗ്യയും മാതാപിതാക്കളും കൊല്ലത്തേക്ക് മടങ്ങി.